മനുഷ്യർക്ക് നടക്കാൻ വയ്യാത്ത ഇടുങ്ങിയ ദുരൂഹതയുള്ള ഇരുട്ട് കട്ട പിടിച്ച് കിടക്കുന്ന തെരുവുകൾ.
ഇത് സഞ്ചാരത്തിന്റെ കഥകളാണ്, ക്യാമറയിൽ പതിയാത്ത ദൃശ്യങ്ങളുടെ കഥകൾ.
അപ്പം ഞാൻ ഡീഗോയുടെയിലേക്ക് ഒരു പൊതി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ അമ്മയ്ക്ക്. ഡീഗോ അവിടെ വെച്ച് നമ്മളെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും അവരുടെ ആചാരമനുസരിച്ച് ഒരു ഉമ്മയും തന്ന് പോയി.
നിരന്തരമായ തന്റെ യാത്രകളിൽ അനുഭവിച്ച തീക്ഷ്ണ യാഥാർത്ഥ്യങ്ങളുടെ കഥകൾ.
അവരാശ്ചര്യത്തോടെ നോക്കുകയാണ് നമ്മളെ. ഗേറ്റ് അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നു. ഈ ഞാനും ഈ വൃദ്ധനും, ഞാൻ ഇംഗ്ലീഷിലും വൃദ്ധൻ സ്പാനിഷിലും ഇവരോട് സംസാരിച്ചു. ഇന്ന് തുറക്കാൻ യാതൊരു സാധ്യതയില്ലെന്നാണ് അവരുടെ അറിയിപ്പ്.
സഞ്ചാരം ദൃശ്യയാത്രാ വിവരണ പരമ്പരയുടെ ശില്പി സന്തോഷ് ജോർജ് കുളങ്ങര ആ കഥകളുടെ ചെപ്പു തുറക്കുകയാണ്.
ഒരു ലൈൻ ബസ്സുമില്ല, ഒരു കാറുമില്ല, മറ്റൊരു ആളും പുറത്തിറങ്ങിയിട്ടില്ല. ഇനി എന്തു ചെയ്യും?
ഒരു നിതാന്ത സഞ്ചാരി ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന അനുഭവ കഥകൾ.
നൂറ് ഡോളർ എക്സ്ട്രാ ഞാൻ കൊടുക്കാനുണ്ടെന്നാണ് കണക്കിൽ കാണുന്നത്. ഒരു ദരിദ്രവാസിയാണ് സഞ്ചാരത്തിൻ്റെ ചിത്രീകരണത്തിനിടയിൽ ഞാൻ.
ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ ശനിയാഴ്ച രാത്രി പത്തു മണിക്ക്.